പരിവർത്തന യോഗത്തിനെ കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അതൊന്ന് നോക്കിക്കോണേ. പരിവർത്തന യോഗം എന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹത്തിന്റെ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഗുരുവിന്റെ രാശിയിൽ ശുക്രൻ നിൽക്കുന്നു, ശുക്രന്റെ രാശിയിൽ ഗുരു നിൽക്കുന്നു. അങ്ങനെ രാശികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നതിനാണ് പരിവർത്തന യോഗം എന്ന് പറയുന്നത്. ശുഭഗ്രഹങ്ങൾ തമ്മിലുള്ള പരിവർത്തന യോഗം നല്ലതും അശുഭഗ്രഹങ്ങൾ തമ്മിലുള്ള പരിവർത്തന യോഗം ആ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചും ആ പിന്നെ ഈ പരിവർത്തന യോഗത്തിലുള്ള ശുഭമായാലും അശുഭനായാലും നീചത്തിൽ പോവുകയോ അല്ലെങ്കിൽ മൗഢ്യത്തിലാവുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം കുറയുക തന്നെ ചെയ്യും. ശുഭസ്ഥാനത്തുള്ള ഗ്രഹങ്ങൾ തമ്മിലുള്ള പരിവർത്തന യോഗം വളരെയധികം നല്ല ഗുണങ്ങൾ തരുമ്പോൾ അശുഭസ്ഥാനത്തുള്ള ഗ്രഹങ്ങൾ തമ്മിലുള്ള പരിവർത്തന യോഗം അത്ര നല്ല ഗുണങ്ങൾ തരികയില്ല, വലിയ ദോഷവും ഉണ്ടാക്കുകയില്ല, എന്നാലും ഗുണം തരികയില്ല. പരിവർത്തന യോഗം നമുക്കവിടെ കൺസിഡർ ചെയ്യാൻ പറ്റുമോ എന്ന് പോലും സംശയമാണ്. അപ്പോൾ നമ്മളൊക്കെ ആണെങ്കിൽ അത് കൺസിഡർ ചെയ്യാതെ ആ ഗ്രഹം അങ്ങനെ നിന്നാലുള്ള ഫലം എന്താണ് അതാണ് പറയുക സാധാരണ. ഇതെന്ന് പറയുന്ന വലിയൊരു സാഗരം പോലെ കിടക്കുകയല്ലേ ജ്യോതിഷം. അതിൻ്റെ എല്ലാം എല്ലാം പഠിച്ചെടുക്കാനൊക്കെ പ്രയാസമാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഇമ്പോർട്ടൻ്റ് പോയിന്റുകളെങ്കിലും പഠിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ അശുഭ പരിവർത്തന യോഗങ്ങൾ തന്നെ മുപ്പത്തിമൂന്ന് തരത്തിലുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാ മനസ്സിലാക്കാം ഈ സബ്ജക്റ്റ് എത്രയും ബൃഹത്തരമാണെന്ന്. നമ്മൾ ഇമ്പോർട്ടൻ്റ് മാത്രമേ പറയുന്നുള്ളൂ. അവ ഓരോന്നിനെ കുറിച്ചും സെർച്ച് ചെയ്താൽ നമുക്ക് കിട്ടും. താല്പര്യമുള്ളവർ അങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണേ. അതായത് മുപ്പത്തിമൂന്നെണ്ണത്തെ കുറിച്ചും പറയാൻ നമുക്ക് പ്രയാസമായിരിക്കും. ഇതിൽ തന്നെ ദൈന്യയോഗ എന്ന് പറയുന്നത് ഒരു മുപ്പത് തരം ദൈന്യയോഗത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതായതാന്ന് വെച്ചാൽ ഈ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങൾ നിൽക്കുന്ന ഗ്രഹങ്ങൾ മറ്റ് ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുമായിട്ടുള്ള എക്സ്ചേഞ്ച് അല്ലെങ്കിൽ പരിവർത്തനമാണ് ഈ ദൈന്യ പരിവർത്തനം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹവും ലഗ്നത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹവും കൂടെ പരിവർത്തനം ചെയ്താൽ അത് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകത്തില്ലേ? അതിന് അത് ദൈന്യം ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും അത് നമുക്ക് കുറച്ച് കുഴപ്പമുണ്ടാകുന്ന ഒരു പരിവർത്തനമാണ്. അങ്ങനെ ഓരോന്നും നോക്കണം. ആറ് ആറാം ഭാവം തന്നെ എടുത്തിട്ട് ആറ് ഒന്ന്, ആറ് രണ്ട്, ആറ് മൂന്ന്, ആറ് നാല് ഇങ്ങനെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹവും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹവും തമ്മിൽ പരിവർത്തന യോഗമുണ്ടായാൽ എന്തൊക്കെ സംഭവിക്കാം? അങ്ങനെ മൊത്തം നമ്മൾ എട്ട് ഒന്ന്, എട്ട് രണ്ട്, എട്ട് മൂന്ന് അങ്ങനെ പിന്നെ പന്ത്രണ്ട് ഒന്ന്, പന്ത്രണ്ട് രണ്ട്, പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹവും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹവും തമ്മിൽ പരിവർത്തന യോഗം ഉണ്ടായാൽ, അതായത് ഈ പരിവർത്തനം ഉണ്ടാകുന്ന യോഗ ഗ്രഹം മൂന്നിലായിരിക്കുമേ നിൽക്കുന്നത്. ഇപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ചാർട്ട് തന്നെ നോക്കുക. ലഗ്നത്തിന്റെ പന്ത്രണ്ടിൽ ശുക്രൻ നിൽക്കുന്നു, ലഗ്നത്തിന് രണ്ടിൽ ഗുരു നിൽക്കുന്നു. അതായത് ഇവിടെ എക്സ്ചേഞ്ച് യോഗം ഉണ്ടായിരിക്കുന്നത് പന്ത്രണ്ടാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനും തമ്മിലാണ്. അപ്പോൾ ധനപരമായ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണമെന്ന് ഒറ്റ നോട്ടത്തിൽ അങ്ങ് നമുക്ക് മനസ്സിലാവും. ശുക്രൻ ഉച്ചത്തിലാണ് നിൽക്കുന്നതെങ്കിൽ പോലും ഈ ഒരു എക്സ്ചേഞ്ച് യോഗം കാരണം വളരെയധികം പ്രശ്നങ്ങൾ. രണ്ടിൽ ഗുരുവുണ്ട്. ഇത് കാണുമ്പോഴേ നമ്മൾ എടുത്തിയാടി ആ ശയനസുഖം, പിന്നെ ആണെങ്കിൽ ധാരാളം ധനം ഇങ്ങനെയൊന്നും പറയരുത്. ഇവിടെ ഒരു ദുസ്ഥാനവും ഒരു നല്ല സ്ഥാനവും തമ്മിലുള്ള പരി പരിവർത്തന യോഗമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെയുള്ളത് ഖലയോഗം എന്ന് പറയും. ഈ ഖലയോഗമുള്ളവരെങ്ങനെയാണെന്ന് വെച്ചാൽ അത് എട്ട് തരത്തിലുള്ളതുണ്ടേ. അവരെങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഇങ്ങനെ ചഞ്ചല ചിത്തരായിരിക്കും. എപ്പോഴും അവർക്കൊരു ഉറച്ചു തീരുമാനം എടുക്കാൻ പറ്റുകയില്ല. അവരിങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുക, കാലുമാറികളെന്നൊക്കെ പറയത്തില്ലേ രാഷ്ട്രീയത്തിൽ, അതുപോലെ. ചിലപ്പോൾ ഇവർ നല്ല വഴികൾ കൂടി സഞ്ചരിക്കും. എന്നാലും ഇവർ ഇവരുടെ മനസ്സ് മാറ്റാൻ വളരെയധികം എളുപ്പമാണ്. ഇവർ മറ്റുള്ളവരുടെ വാക്കുകളിൽ വശംവദരാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇത് കാണുമ്പോഴേ നമ്മൾ മനസ്സിലാക്കണം, ഇവരെ ഒന്ന് ശ്രദ്ധിച്ചോണം നമ്മളെല്ലാ കാര്യത്തിലും. പല പ്രാവശ്യം പറഞ്ഞിട്ട് അങ്ങനെ മുന്നറിയിപ്പ് തരാനാണ് ജ്യോതിഷം. അല്ലാതെ നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ മാന്ത്രികതയൊക്കെ കാണിച്ചിട്ട് നമ്മുടെ ജീവിതം മാറ്റിമറിക്കാനുള്ളതല്ല. നമുക്ക് ആപത്ത് സൂചനകൾ തരാനാണ് ജ്യോതിഷം. ആപത്ത് വന്നു കഴിഞ്ഞേച്ച് പിന്നെ ജ്യോതിഷത്തിനെ ആശ്രയിച്ചുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. ഇങ്ങനെ ഒരു വ്യക്തിയുടെ ആ സ്വഭാവത്തിലുള്ള മാറ്റങ്ങൾ എളുപ്പമായിരിക്കും. അതായത് പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സന്തോഷം വരും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ പെട്ടെന്നൊരു ഉയർച്ച ജീവിതത്തിൽ വരും, അതുപോലെ തന്നെ താഴ്ച വരും. ഇങ്ങനെ എല്ലാം ആ നല്ലതും ചീത്തയും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും ഇവരുടെ ജീവിതത്തിൽ. നല്ലതായ കാര്യങ്ങളും പെട്ടെന്നുണ്ടാവും, അതുപോലെ തന്നെ പന്നലായ കാര്യങ്ങളും സഡൻ ആയിട്ടായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ചു വേണം ഓരോ ചുവടും വെക്കാൻ. എട്ട് തരത്തിലുള്ള കലയോഗം എന്ന് പറയാവേ, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു വെച്ചിരിക്കണം. എട്ടല്ല ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. മൂന്നാം ഭാവാധിപനും ലഗ്നാധിപനും തമ്മിലുള്ള എക്സ്ചേഞ്ച്, മൂന്നാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനും തമ്മിലുള്ള എക്സ്ചേഞ്ച്, മൂന്നും നാലും, മൂന്ന് അഞ്ച്, മൂന്ന് ഏഴ്, മൂന്ന് ഒമ്പത്, മൂന്ന് പത്ത്, മൂന്ന് പതിനൊന്ന്. ഇങ്ങനെ മൂന്നാം ഭാവാധിപന്റെ ഒരു എക്സ്ചേഞ്ച് യോഗമാണ് നമ്മൾ കല യോഗ എന്ന് കൂട്ടത്തിൽ പെടുത്തുന്നത്. അല്ലാതെ ഈ മൂന്ന് ഭാവങ്ങൾ തമ്മിൽ ചിലപ്പോൾ എക്സ്ചേഞ്ച് യോഗം ഉണ്ടാകും. അതായത് ആറാം ഭാവാധിപൻ എട്ട് നിൽക്കുന്നു, എട്ടാം ഭാവാധിപൻ പന്ത്രണ്ട് നിൽക്കുന്നു. അങ്ങനെയാകുമ്പോൾ ആറാം ഭാവാധിപൻ എട്ടിലോ പന്ത്രണ്ടിലോ നിൽക്കുന്നതിന് ഹർഷയോഗ എന്നാണ് പറയാറ്. പേര് ഹർഷ എന്നൊക്കെ ആണെങ്കിലും അത്ര നല്ല ഫലങ്ങളായിരിക്കത്തില്ല തരുന്നത്. വളരെയധികം തിരിച്ചടികൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് അത്. ഉദാഹരണത്തിന് ഒരു ഫലം പറയാം. നമ്മുടെ ഒന്നാം ഭാവാധിപൻ ആറാം ഭാവാധിപനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുകയാണ്. അതായത് ആറാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു. അതായത് ലഗ്നാധിപതി ആറിലും ആറാം ഭാവാധിപതി ലഗ്നത്തിലുമാണ് നിൽക്കുന്നത്. അവിടെ നിന്നാണ് സംഭവിക്കുക നമുക്ക് പെട്ടെന്ന് പറയാം. ശത്രുക്കളൊക്കെ ഒരുപാടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, കടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും ജീവിതത്തിൽ ഇങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളായാലും പലതരത്തിലുള്ള അലട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ പരിവർത്തന യോഗം അത്ര നല്ലതല്ല. ഇങ്ങനെയാണ് നമ്മൾ ഓരോന്നും ചിന്തിക്കേണ്ടത്. ഇപ്പോൾ ലഗ്നാധിപതിയും പന്ത്രണ്ടാം ഭാവാധിപതിയും ആണെങ്കിൽ പെട്ടെന്ന് എന്ത് പറയണം, ഒരുപാട് ചിലവുകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ആശുപത്രി വഴിയൊക്കെ ഒരുപാട് ചിലവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ചെയ്യുവാണെങ്കിൽ ആ ദോഷങ്ങളെല്ലാം മാറിപ്പോകുമേ. പിന്നീട് എപ്പോഴെങ്കിലും പരിവർത്തന യോഗത്തെക്കുറിച്ച് ഓരോ ഓരോന്നായിട്ട് വീഡിയോ ഇടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇടുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇത്രയും നമ്മൾ മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി.